ലേക്ക് welcome back to my channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അയലത്തെ പയ്യൻ്റെ കല്യാണമായിരുന്നു. പക്ഷെ കല്യാണത്തിനൊന്നും പോക്ക് നടന്നില്ല. അന്നേരം റിസപ്ഷനെങ്കിലും പോയില്ലെങ്കിൽ അതൊരു മോശമല്ലേ എന്നും പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഇറങ്ങിയതാണ്. ഒരു ആറ് മണിക്ക് ഇറങ്ങി നമ്മൾ തൊട്ടടുത്ത പള്ളിയിലൊക്കെ കയറി, വ്യാഴാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ കയറി നമ്മൾ തിരിയൊക്കെ കത്തിച്ചതിന് ശേഷം വണ്ടിക്ക് ഓയിലില്ലായിരുന്നു. പിന്നെ ഓയിലൊക്കെ മാറി അവിടെ ചെന്നപ്പോൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞു. പക്ഷേ അന്നേരവും ഫംഗ്ഷനൊന്നും തുടങ്ങിയിട്ടില്ല. എട്ടെട്ടര കഴിഞ്ഞ് ഒമ്പത് മണിയോടാണ് ഫംഗ്ഷനെല്ലാം ആരംഭിച്ചത്. ഞങ്ങൾ ചെന്നുടനെ തന്നെ ഞാനൊരു ബജ്ജിയും എൻ്റെ അനിയത്തി ഒരു പഴംപൊരിയും കഴിച്ചു. പിന്നെ welcome ഡ്രിങ്കാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ട് welcome drink എടുത്തു. ഒന്ന് അവളും ഒന്ന് ഞാനും കുടിച്ചു. നല്ല സൂപ്പർ ഡ്രിങ്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. എല്ലാ സെറ്റിങ്സും കാര്യങ്ങളും നമ്മളെ അയലത്തുകാരെയും ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തായിരുന്നു. അന്നേരമാണ് തൊട്ടടുത്തൊരു പോട്ടിലൊരാമ കിടന്ന് കളിക്കുന്നത്. അങ്ങനെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗപ്പിക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ അവിടെ ഫങ്ഷനൊന്നും തുടങ്ങിയില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ. പിന്നെ എൻ്റെ കൂട്ടുകാർ പിള്ളേരെ കണ്ടു അവിടെ നിന്നപ്പോൾ. എൻ്റെ കൂടെ പഠിച്ചത് നമ്മൾ കളിച്ച് വളർന്ന ഫ്രണ്ട്സുകളാണ് ബാക്കിലിരിക്കുന്നത് ഇവരെല്ലാവരും. അങ്ങനെ അവരുമൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. ഫോട്ടോയും വീഡിയോ ഒക്കെ പിടിച്ചതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങി നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചു. കാരണം അപ്പോഴും ഫങ്ഷൻ തുടങ്ങിയിട്ടില്ല. പെണ്ണും ചെറുക്കനും ഒരുങ്ങാൻ പോയതാണ്. പിന്നെ ആണ് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയത്. ഫുഡ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അന്നേരം നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ടിരിക്കാം. അന്നേരം പെണ്ണും ചെറുക്കനും വന്ന് ഫങ്ഷൻ തുടങ്ങി നമ്മളത് കഴിഞ്ഞിങ്ങ് വരാമല്ലോ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അന്നേരം അനിയത്തി മാറി നിന്ന് ഞാനാണ് പ്ലേറ്റ് എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിവൈഡ് ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞ് ഒരു പ്ലേറ്റിനകത്ത് ഞാൻ ആദ്യമേ രണ്ട് അപ്പം വാങ്ങി. നല്ല ചൂട് അപ്പമായിരുന്നു. പിന്നെ ചിക്കൻ സ്റ്റൂ ആണ് ഈ വിളമ്പുന്നത്, ചിക്കൻ സ്റ്റൂ ആണ്. അതും വാങ്ങി. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണമല്ലോ. അന്നേരം അവൾ വാങ്ങിച്ചില്ല, രണ്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പൊറോട്ട, ഞാനൊരു പൊറോട്ടയും വാങ്ങി. പൊറോട്ടയും വാങ്ങിച്ച് അങ്ങോട്ട് വന്നപ്പം പിന്നെ ചിക്കൻ കറിയാണ് വിളമ്പുന്നത്. പിന്നെ റൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി വിളമ്പി. പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. ചിക്കൻ വറുത്തതും എടുത്തു. പിന്നെ ബീഫ് പെരട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലോണം നമ്മളെ കപ്പ വേവിച്ചത്, പിന്നെ മീൻകറി, നെമ്മീൻ കറിയാണ്, അതും എല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ സലാഡിൻ്റെ അടുത്തോട്ടാണ് പോയത്. സലാഡെന്ന് പറഞ്ഞാൽ പലവിധ സലാഡുകളുണ്ടായിരുന്നു അവിടെ. നല്ല ഫ്രൂ ഫ്രൂട്ട് സലാഡ്, അല്ലാത്ത സലാഡ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മാഗി, ഇപ്പി എല്ലാം, നൂഡിൽസ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ രണ്ടുപേരും കൂടെ കഴിച്ചതിന് ശേഷം നോക്കിയപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ നാടൻ ഊണ് വിളമ്പുന്നു. എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പോയി. കാരണം നമ്മൾ ഡിവൈഡ് ചെയ്താണല്ലോ കഴിച്ചത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളായിരുന്നു. ഇന്ന് നമ്മളെ വയറ് നിറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി നല്ല നാടൻ ഊണ്, നല്ല തുമ്പപ്പൂ പോലുള്ള ചോറ്, അന്ന് അത് കലത്തിൽ വെച്ചത്, നമ്മൾ മൺകലത്തിൽ വെച്ചതാണ്. അതും വാങ്ങിച്ച് നല്ല കപ്പ കുഴച്ചത്, കപ്പ കുഴച്ച് നല്ലോണം ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. കപ്പ കുഴച്ചതും പിന്നെ നെമ്മീൻ കറിയോ വേള പാരയുടെ കറിയുണ്ട്, നെമ്മീൻ കറിയാണ്. നെമ്മീൻ കറിയും മാമ്പഴ പുളിശ്ശേരിയും പിന്നെ തലക്കറിയും ഉണ്ടായിരുന്നു. ആ തലക്കറിയും കൂടെ വാങ്ങിച്ച് പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഡിവൈഡ് ചെയ്തത് പകുതി വീതം കഴിച്ചു. കഴിച്ചതിന് ശേഷം വയറൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ഞങ്ങൾ ആദ്യമേ വാങ്ങിച്ചത് കഴിച്ചു, രണ്ടാമത് വാങ്ങിച്ചു അതും കഴിച്ചു. അപ്പോഴത്തേക്ക് അവിടെ ഫങ്ഷൻ തുടങ്ങി. പെണ്ണും ചെറുക്കനും വന്നു. കുറേ പേരിരുന്ന് കഴിക്കുകയാണ്. പെണ്ണും ചെറുക്കനും ഒക്കെ വന്നു. ഞാനങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് സ്റ്റേജ് മൊത്തം ഒരു പുകമയമായിരുന്നു. ഒന്നും കാണാൻ പറ്റില്ല. ചെറുക്കനും പെണ്ണും കൂടെ ഹഗ് ചെയ്യുന്ന രംഗം മാത്രമേ കണ്ടുള്ളൂ. ബാക്കി എല്ലാവരും പുകയായിരുന്നു. കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ പുകയൊക്കെ ഒന്ന് മാറി വന്നു. അപ്പോഴത്തേക്ക് അവിടെ ഇൻവൈറ്റ് ചെയ്യാൻ ഒരുപാട് നമ്മളെ ഇവർ ഫുള്ള് അവിടെ ആ റിസോർട്ട് ഫുള്ള് എടുത്തിരിക്കുകയാണ്. അങ്ങനെ അവർ വന്ന് welcome ചെയ്തു ചെറുക്കനെയും പെണ്ണിനെയും. ചെറുക്കനും പെണ്ണും ഒക്കെ നമ്മളെ ടാറ്റ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വന്നത് പെണ്ണിൻ്റെ മദർ വന്നു. പെണ്ണിൻ്റെ മദർ വന്ന് പെണ്ണ് ഹഗ് ചെയ്തു. ആങ്ങളെയാണ്. പിന്നെ ഇത് ചെറുക്കൻ്റെ പെങ്ങളാണ്, സിസ്റ്ററാണ്. ലണ്ടനിൽ ബി എസ് സി നേഴ്സാണ്. പിന്നെ ചെറുക്കൻ്റെ അമ്മ വന്നു. ചെറുക്കൻ്റെ അമ്മയാണ് ഈ കയറി വരുന്നത്. പിന്നെ അവർ കേക്കൊക്കെ മുറിയൊക്കെ കണ്ടു. മുറിക്കുന്നതെല്ലാം കണ്ടതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഡ്രിങ്കാണിത്. ആ ഡ്രിങ്ക് ഞങ്ങൾ ഒരേന്ന് കഴിച്ചു. അത് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗി, ഇങ്ങനെ ഒന്നിനൊന്നിന് പിറകെ ഒന്നായിട്ട് വരുന്നത്. കുറേ പേര് എടുത്തിട്ടുണ്ടായിരുന്നു. ആ എടുത്ത സ്ഥലമാണ് ഇല്ലാതെ കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. നല്ല സൂപ്പർ ഇടിവെട്ട് ഡ്രിങ്കായിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഇനി ബാക്കി സ്ഥലമേ ഇല്ല, ഒന്നും കഴിക്കാനുള്ള ഒരു സ്ഥലവും ഇല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ബാക്കിയുള്ള ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയോടെ വീട്ടിലെത്തി. ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. എങ്കിൽ അസ്സലാമു അലൈക്കും.